ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്കൊരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അമ്മോന്റെ മകന്റെ നിക്കാഹായിരുന്നു ഇന്നലെ. അപ്പോൾ അങ്ങോട്ട് പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ട് നോക്കട്ടോ. അപ്പോൾ അമ്മോന്റെ ചെറിയ മകന്റെ ഇതാണ് കേട്ടോ, അവിടുത്തെ ലാസ്റ്റ് കല്യാണമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകൾ പോയിട്ടുണ്ടായിരുന്നു. പെരിന്തൽമണ്ണയാണ് പെണ്ണിന്റെ വീട്. അപ്പോൾ ഒരു ബസ്സും പിന്നെ അതുപോലെ ചെറിയൊരു ട്രാവലറും പിന്നെ ബാക്കി കാറും അത്യാവശ്യം ആളുകൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കട്ട് ചെയ്യട്ടോ.
ഫോട്ടോ അല്ല, വീഡിയോസാണ്. പക്ഷെ അങ്ങോട്ട് നിന്നോ. ഓണെടുത്തേക്ക് നിൽക്കാനായിരുന്നു കേട്ടോ. ഓക്കെ, അങ്ങനെ ഇപ്പോൾ നമ്മളെല്ലാവരും പെരിന്തൽമണ്ണ എത്തി. അപ്പോൾ അത് തന്നെ welcome ഡ്രിങ്കൊക്കെ അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് എന്താണ്, ഓരോ അനുവാദം ഒന്നും ഇല്ലാതെ നമ്മൾ ഓരോ മുഖം കാണിക്കണത് നമുക്ക് പറ്റൂല. ഇഷ്ടമുണ്ടോ ഇല്ലയെന്ന് എപ്പോഴെങ്കിലും ഇതൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരിങ്ങനെ എന്താണ്, എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല.
കുടിച്ചോ കുടിച്ചോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫേസൊന്നും വ്യക്തമായിട്ട് ഞാൻ കാണിക്കണില്ല കേട്ടോ. ദൂരെ ഇങ്ങനെ നിന്നിട്ടുള്ളൊരു വീഡിയോസ് എടുക്കലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പെണ്ണിന്റെ മുഖമൊന്നും ഞാനിതിൽ അങ്ങനെ വ്യക്തമാക്കണില്ല. അപ്പോൾ അത് ആ പെണ്ണിനെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം ഇവിടെയൊക്കെ ഒരുപാട് പാട്ടുകൾ അവരിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാട്ടങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇട്ടാൽ കോപ്പി റൈറ്റ് കിട്ടും. അല്ലാതെ തന്നെ എനിക്ക് ചില സമയത്ത് ഒരു മ്യൂസിക് ഉൾപ്പെടാതെ തന്നെ എനിക്ക് ചില സമയത്ത് കോപ്പി റൈറ്റ് കിട്ടലുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ പെണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റിട്ടോ. പിന്നെ മഹറട്ടലും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ നേരെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി.
ഇവരെടുത്ത് മാറ്റിക്കാമോ?
അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര എല്ലാവരും ഇരുന്നിട്ട് കോമഡി പറയലും ചിരിക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താണ്, അതൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ എനിക്ക് പറ്റണില്ല. കാരണം ഭയങ്കര ഒച്ചയും ബഹളമായത് കാരണം പാട്ടിട്ടിട്ടേ. പിന്നെ പെണ്ണിനെ നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സൊക്കെ മാറ്റിച്ച് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ അന്ന് വീട്ടിലേക്ക് കൊണ്ടുവരണുണ്ടായിരുന്നു, ചെക്കന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. അന്ന് വൈകിട്ട് തന്നെ കൊണ്ടാക്കും, ആ ഒരു രീതിയിലായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. അങ്ങനെ അപ്പോൾ പെണ്ണ് ഡ്രസ്സൊക്കെ മാറ്റി വന്നിരിക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നലെ നമ്മൾ പോയ നിക്കാഹിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത്. പിന്നെ അവരങ്ങനെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സമയം അങ്ങനെ പോയി. പിന്നെ ഒരുപാട് വലിച്ചു നീട്ടി ഞാനിങ്ങനെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ നമ്മളും ഇതാ തിരിച്ച് വണ്ടിയിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.